കാറിൽ കടത്തുകയായിരുന്ന കഞ്ചാവും എംഡിഎംഎയുമായി രണ്ടംഗ സംഘം തളിപ്പറമ്പിൽ അറസ്റ്റിലായി. പരിയാരം അമ്മാനപ്പാറ മുള്ളൻകുഴി വീട്ടിൽ സജേഷ് മാത്യു, പരിയാരം സെന്റ് മേരീസ് നഗറിലെ കൊച്ചുപറമ്പിൽ വീട്ടിൽ വിപിൻ ബാബു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി 10:30-യോടെയാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാളിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും തളിപ്പറമ്പ് പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. തളിപ്പറമ്പ് എസ്ഐ ദിനേശൻ കൊതേരിയുടെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ ലൂർദ് ആശുപത്രിക്ക് സമീപം വാഹന പരിശോധനയ്ക്കിടയിലാണ് ഇവർ പിടിയിലായത്. KL 59 W 0498 കാറിൽ സഞ്ചരിക്കുകയായിരുന്നു പ്രതികൾ. 1 കിലോ 400 ഗ്രാം കഞ്ചാവും 2.28 ഗ്രാം എംഡിഎംഎയുമാണ് പിടിച്ചെടുത്തത്. പ്രതികൾ പരിയാരം, തളിപ്പറമ്പ് പ്രദേശങ്ങളിലെ പ്രധാന കഞ്ചാവ്, എംഡിഎംഎ വിൽപ്പനക്കാരാണെന്ന് പോലീസ് പറഞ്ഞു. ASI Shijo Augustine, senior CPO Rojith Varghese, CPO driver Nawaz എന്നിവരും റെയ്ഡിൽ പങ്കെടുത്ത പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.